9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
താന്ന്യം ഗ്രാമപഞ്ചായത്തിൽ 7-ാം വാർഡിൽ പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിലെ ഒരേക്കർ തരിശ് ഭൂമിയിൽ സീന ജയശീലൻ വിളയിച്ച നെൽകൃഷി വിളവെടുത്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മിനി മുഖ്യാതിഥിയായി സംബന്ധിച്ചു. വാർഡ് മെമ്പർമാരായ മീന സുനിൽ, രഹന പ്രജു, സ്കൂൾ പ്രധാനാധ്യാപിക ബിന്ദു, സുധീരൻ മാസ്റ്റർ, സീന ജയശീലൻ എന്നിവർ സംസാരിച്ചു. ഹരിയാന, മണിപ്പൂർ എന്നിവിടങ്ങളിൽ കൃഷി ചെയ്തു വരുന്ന ഔഷധഗുണവും വിലയേറിയതുമായ ബ്ലാക്ക് റൈസ് എന്ന ഇനമാണ് സീന ജയശീലൻ കൃഷി ചെയ്തത്. GMLP സ്കൂളിലെ കുട്ടികളും അധ്യാപകരും കർഷക വേഷമണിഞ്ഞാണ് വിളവെടുപ്പിനായി അണിനിരന്നത്.
നല്ല രീതിയിൽ തന്നെ ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് മില്ലറ്റ് കൃഷി ചെയ്ത് അതിന്റെ കൊയ്ത്തിന് വേണ്ടി ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലവിധം നെല്ലുകൾ, നമുക്ക് കാണാൻ കഴിയാത്ത പലവിധ നെല്ലുകൾ കൃഷി ചെയ്യുന്ന രീതി സീനയ്ക്കുണ്ട്. സീനയെ കൃഷി ഒരു കൃഷിക്കാരി തന്നെയാണ്, നമുക്കറിയാം. കൃഷിയിൽ മാത്രം വ്യാപൃതയായിക്കൊണ്ട് അതിന്റെ ഒപ്പം കുറച്ച് ആളുകളും കൂടി നല്ലൊരു കൃഷി തന്നെയാണ് സീന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെയേറെ അഭിമാനമുള്ള, നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ വളരെയേറെ അഭിമാനിക്കാവുന്ന ഒരു കൃഷിക്കാരി വനിത കൂടിയാണ്. പ്രത്യേകം അഭിനന്ദനം സീനയ്ക്ക്. ഇനിയും കൂടുതൽ കൂടുതൽ കൃഷി ചെയ്യാനായിട്ട് പലതരം വിത്തുകൾ കൊണ്ടുവന്ന് കൃഷി ചെയ്ത് നമുക്കൊന്ന് കാണാലോ. ആ വിത്തുകൾ മറ്റു സ്ഥലങ്ങളിൽ പോയി കാണുന്നതിൽ നല്ല നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ തന്നെ കൃഷി ചെയ്താൽ നമുക്കേറെ അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്.